പ്രഭാഷകൻ്റെ പുസ്തകം അമ്പതാം അധ്യായം പ്രധാന പുരോഹിതൻ ഷമയോൻ ഒനിയാസിൻ്റെ പുത്രനും പ്രധാന പുരോഹിതനുമായ ക്ഷമയോൻ സഹോദരന്മാർക്ക് നേതാവും ജനത്തിന് അഭിമാനവുമായിരുന്നു അവൻ ദേവാലയം പുതുക്കിപ്പണിയുകയും കോട്ട കെട്ടി സുരക്ഷിതമാക്കുകയും ചെയ്തു ദേവാലയത്തെ സംരക്ഷിക്കുന്ന ഉയർന്ന ഇരട്ട മതിലിന് അവൻ അടിസ്ഥാനമിട്ടു അവൻ്റെ കാലത്ത് സമുദ്രം പോലെ വിശാലമായ ഒരു ജലസംഭരണി കുഴിച്ചു ആക്രമണം ചെറുക്കാൻ നഗരത്തിന് കോട്ട കെട്ടി അവൻ ജനത്തെ നാശത്തിൽ നിന്ന് രക്ഷിച്ചു ശ്രീകോവലിന് പുറത്തു വരുന്ന അവനെ ജനം പൊതിയുമ്പോൾ അവൻ എത്ര മഹത്വപൂർണനാണ് മേഘങ്ങൾക്കിടയിൽ പ്രഭാത താരം പോലെ ഉത്സവവേളയിൽ പോലെ അത്യുന്നതൻ്റെ ആലയത്തിനു മുകളിൽ ശോഭിക്കുന്ന സൂര്യനെ പോലെ തിളങ്ങുന്ന മേഘങ്ങൾക്കിടയിൽ വിളങ്ങുന്ന മഴവില്ലു പോലെ വസന്തത്തിൽ പനിനിർപ്പൂ പോലെ നീർച്ചാലിനരികെ നിൽക്കുന്ന ലില്ലി പോലെ വേനൽക്കാലത്ത് ലെബനോനിൽ മുളയ്ക്കുന്ന പച്ചപ്പൊടിപ്പ് പോലെ ധൂപകലശങ്ങൾ പൊയുന്ന സുഗന്ധദ്രവ്യം പോലെ രക്തനകചിതമായ സ്വർണത്തളിക പോലെ കാഴ്ച നിൽക്കുന്ന ഒലിവു പോലെ മേഘമൊരുമുന്ന ദേവതാരു പോലെ അവൻ ശോഭിച്ചു അവൻ മഹിമയേറിയ സ്ഥാനവസ്ത്രമണിഞ്ഞ് സർവാലങ്കാരൂഷിതനായി വിശുദ്ധ ബലിപീഠത്തെ സമീപിച്ച് വിശുദ്ധ കൂടാരത്തിൻ്റെ അങ്കണത്തെ മഹത്വപൂർണമാക്കി അവൻ ബലിപീഠത്തിലെ അഗ്നിക്കരികിൽ നിന്ന് പുരോഹിതന്മാരുടെ കയ്യിൽ നിന്നും ഓഹരികൾ സ്വീകരിച്ചു പൂമാല പോലെ സഹോദരന്മാർ അവനെ ചുറ്റി നിന്നു അവൻ അവരുടെ മധ്യേ ഈന്തപ്പനകളാൽ വലയിതമായ ലെബനോൻ്റെ ഇളം ദേവതാരു പോലെ ശോഭിച്ചു അഹ്റോൻ്റെ പുത്രന്മാർ തങ്ങളുടെ സർവ്വ വിഭൂഷങ്ങളോട് കൂടെ കർത്താവിനുള്ള കാഴ്ചകൾ കരങ്ങളിലേന്തി ഇസ്രയേൽ സമൂഹത്തിൻ്റെ മുന്നിൽ നിന്നും ബലിപീഠത്തിലെ ശുശ്രൂഷകൾ പൂർത്തിയാക്കി അത്യുന്നതനായ സർവ്വശക്തിന് കാഴ്ച ഒരുക്കിയതിനു ശേഷം അവൻ പാനപാത്രത്തിൽ മുന്തിരിച്ചാറെടുത്ത് നൈവേദ്യവും സർവാധി രാജാവായ അത്യുന്നതന് പ്രീതികരമായ പരിമളവുമായി ബലിപീഠത്തിന് ചൂട്ടിൽ ഒഴുക്കി അഹ്റോൻ്റെ പുത്രന്മാർ വിളിക്കുകയും ലോഹനിർമ്മിതമായ കാഹളം മൂതുകയും ചെയ്തു അത്യുന്നതൻ തങ്ങളെ സ്മരിക്കുന്നതിനു വേണ്ടി അവർ ഉച്ചകോഷം മുഴക്കി ഉടനെ ജനം അത്യുന്നതനായ ദൈവത്തെ സർവശക്തനായ കർത്താവിനെ ആരാധിക്കുന്നതിന് സാഷ്ടാംഗം വീണു ഗായകർ അവിടുത്തെ ശ്രുതിമധുരമായി സ്തുതിച്ചുപാടി കർത്താവിൻ്റെ ആരാധന ക്രമപ്രകാരം പൂർത്തിയാക്കുന്നതുവരെ ജനം കാരുണ്യവാനും അത്യുന്നതനുമായ കർത്താവിൻ്റെ മുന്നിൽ പ്രാർത്ഥിച്ചു ഇങ്ങനെ അവർ ശുശ്രൂഷ പൂർത്തിയാക്കി കർത്താവിൻ്റെ നാമത്തെ മഹത്ത്പ്പെടുത്തുന്നതിനും അവിടുത്തെ അനുഗ്രഹം പ്രഖ്യാപിക്കുന്നതിനും വേണ്ടി ഷെമിയോൻ ഇറങ്ങി വന്ന് ഇസ്രയേൽ മക്കളുടെ മുമ്പാകെ കൈകൾ ഉയർത്തി അത്യുനതൻ്റെ ആശീർവാദം സ്വീകരിക്കാൻ ജനം വീണ്ടും കുമ്പിട്ടു ഉപദേശങ്ങൾ എല്ലായിടത്തും വൻ കാര്യങ്ങൾ ചെയ്യുന്ന സകലത്തിൻ്റെയും ദൈവത്തെ വാഴ്ത്തുക അവിടുന്ന് നമ്മെ ജനനം മുതൽ ഉയർത്തുകയും കാരുണ്യപൂർവം നമ്മോട് വർദ്ധിക്കുകയും ചെയ്യുന്നു ഇവിടുന്ന് നമുക്ക് ഹൃദയാഹ്ലാദം നൽകുകയും പൂർവ്വകാലങ്ങളിലേതുപോലെ ഇസ്രയേലിലെ നമ്മുടെ ദിനങ്ങൾ സമാധാനപൂർണമാവുകയും ചെയ്യട്ടെ അവിടുന്ന് നമ്മുടെ മേൽ കാരുണ്യം വർഷിക്കുകയും ഈ നാളുകളിൽ നമ്മെ രക്ഷിക്കുകയും ചെയ്യട്ടെ രണ്ട് ജനതകൾ നിമിത്തം ഞാൻ ക്ലേശിക്കുന്നു മൂന്നാമത്തത് ജനതയെയല്ല സെയർ മലയിൽ വസിക്കുന്നവരും ഫെലിസ്തേരും ഷെക്കമേലെ മൂഢജനതയും വിജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ഉപദേശങ്ങൾ ഈ ഗ്രന്ഥത്തിൽ ഞാൻ എഴുതിയിട്ടുണ്ട് ജെറുസലേമിലെ എസറിൻ്റെ മകൻ സിറാക്കിൻ്റെ പുത്രൻ യേശുവായി ഞാൻ ഹൃദയാഘാതത്തിൽ നിന്നും പുറപ്പെടുവിച്ച വിജ്ഞാനമാണ് ഇത് ഇക്കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കുന്നവൻ അനുഗ്രഹീതൻ അവയെ ഹൃദയത്തിൽ പ്രദർഷിക്കുന്നവൻ ജ്ഞാനിയാകും അവ അനുവർത്തിക്കുന്നവൻ എല്ലാറ്റിനും കഴിവുള്ളവനാകും കർത്താവിൻ്റെ പ്രകാശമാണ് അവനെ നയിക്കുന്നത്